നമസ്കാരം. നമ്മുടെ ചാനലിലെ അവസാനത്തെ വീഡിയോയിൽ ഒരു മൂക്ക് വരയ്ക്കുന്ന ക്ലാസ് ആയിരുന്നു നമ്മൾ ചെയ്തത്. ഒരു വെറൈറ്റി രീതിയിലാണ് ആ മൂക്ക് വരച്ചത്. ആ വീഡിയോ കാണാത്തവരാദ്യം ആ വീഡിയോ കാണുക. അതേ ഒരു മെത്തേഡിൽ വളരെ സ്പീഡായിട്ട് വളരെ പെർഫെക്റ്റ് ആയിട്ട് നമുക്കൊരു ലിപ്പ് വരയ്ക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഈ ക്ലാസ്സിലൂടെ നമുക്ക് പഠിക്കാം. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. നമസ്കാരം, എൻ്റെ പേര് Sachin. I am an artist and I have a dream. Welcome to our art channel.
First സ്റ്റെപ്പിൽ നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് യൂസ് ചെയ്യുന്നൊരു ടൂള് ഗ്രാഫൈറ്റ് പൗഡറാണ്. ഗ്രാഫൈറ്റ് പൗഡർ ഇത്തരത്തിൽ ഒരു കോട്ടൺ അല്ലെങ്കിൽ പഞ്ഞിയിൽ മുക്കിയിട്ട് പേപ്പറിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മുടെ പേപ്പർ ഒരു മിഡിൽ ടോൺ ആക്കി മാറ്റാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ വീട്ടിൽ ഗ്രാഫൈറ്റ് പൗഡർ ഇല്ലെങ്കിൽ നമ്മുടെ നോർമൽ പെൻസിൽ ഉണ്ടല്ലോ, അതൊരു സാൻഡ് പേപ്പറിൽ ഉരച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗ്രാഫൈറ്റ് പൗഡർ ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും. അതിനുശേഷം ഞാനിവിടെ യൂസ് ചെയ്യുന്ന ടൂൾ മോണോസീറോ ഇറേസറാണ്. അത് ഉപയോഗിച്ച് അപ്പർ ലിപ്പിൻ്റെ ഹൈലൈറ്റ് വരുന്നൊരു ഭാഗമുണ്ടല്ലോ, അത് മാത്രം മാർക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങളുടെ കയ്യിൽ മോണോസീറോ ഇറേസർ ഇല്ലെങ്കിൽ നോർമൽ ഇറേസർ ഉണ്ടല്ലോ, അതൊരു ബ്ലേഡ് ഉപയോഗിച്ചൊന്ന് ഷാർപ്പൻ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിൽ ടിപ്പുള്ള ഇറേസർ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അത് ഉപയോഗിച്ച് ഇറേസ് ചെയ്തിട്ട് തിന്നായിട്ടുള്ള ലൈൻസ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഈ ഒരു സ്റ്റെപ്പ് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. സെക്കൻഡ് സ്റ്റെപ്പിൽ നമ്മൾ ചാർക്കോൾ പൗഡർ യൂസ് ചെയ്യുന്നുണ്ട്. ചാർക്കോൾ പൗഡർ ഒരു പേപ്പർ സ്റ്റമ്പിലെടുത്തിട്ട് നമ്മുടെ ചുണ്ടിൻ്റെ ഏറ്റവും ഡാർക്ക് വരുന്ന പോർഷൻ ഉണ്ടല്ലോ, മിക്കവാറും ചുണ്ടിൻ്റെ ആ മിഡിലിൽ വരുന്നൊരു പോർഷനിലായിരിക്കും കൂടുതൽ ഡാർക്ക് ഷാഡോസ് വരുന്നുണ്ടാവുക. പിന്നെ രണ്ടറ്റത്തും അവിടെ നമ്മൾ ആ ഒരു ഷേപ്പിൽ ഷാഡോസ് ക്രിയേറ്റ് ചെയ്യാണ് ചെയ്യുന്നത് ഈ ബ്ലെൻഡിങ് സ്റ്റമ്പും ചാർക്കോൾ പൗഡറും ഉപയോഗിച്ച്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ വീട്ടിൽ ചാർക്കോൾ പൗഡർ ഇല്ലെങ്കിൽ ചാർക്കോൾ പെൻസിൽ ഒരു സാൻഡ് പേപ്പറിൽ ഉരച്ചിട്ട് നിങ്ങൾക്ക് ചാർക്കോൾ പൗഡർ ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. നോർമലി ഷോപ്പുകളിൽ ഈ ഗ്രാഫൈറ്റ് പൗഡറും ചാർക്കോൾ പൗഡറും ഒക്കെ റെഡിമെയ്ഡ് അവൈലബിൾ ആണ്. ഇപ്പോൾ ഞാൻ ചെയ്യുന്ന പ്രോസസ്സ് കണ്ടോ, കോട്ടണിൽ വീണ്ടും ഗ്രാഫൈറ്റ് പൗഡർ മുക്കിയിട്ട് ലിപ്പിൻ്റെ ടോട്ടലി വരുന്ന, ലിപ്പിൻ്റെ അപ്പർ ലിപ്പിലും ലോവർ ലിപ്പിലും ടോട്ടലായിട്ട് വരുന്ന ഷെയ്ഡ് ഉണ്ടല്ലോ, ആ ഷെയ്ഡുള്ള പോർഷൻസ് മാത്രം ക്രിയേറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പെൻസിൽ ഉപയോഗിക്കാതെ തന്നെ വളരെ പെട്ടെന്നൊരു ലൈറ്റ് ആൻഡ് ഷെയ്ഡിൻ്റെ എഫക്റ്റ് ഇത്തരത്തിൽ നമുക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും. സ്റ്റെപ്പ് നമ്പർ 3, ഈ ഒരു സ്റ്റെപ്പിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത് പാറ്റേൺസ് ആണ്. അറിയാമല്ലോ, ലിപ്പിന് ചെറിയ ചെറിയ വരകളും ചുളിവുകളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു പാറ്റേൺ ഉണ്ടല്ലോ, ആ വരകളുണ്ടല്ലോ, അത് നമ്മൾ കുറച്ചും കൂടി ബോൾഡായിട്ട് നമ്മുടെ ബ്ലെൻഡിങ് സ്റ്റമ്പ് ഉപയോഗിച്ച് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ആ ബ്ലെൻഡിങ് സ്റ്റമ്പ് ആക്ച്വലി നമ്മുടെ ചാർക്കോൾ പൗഡറിൽ മുക്കിയിട്ടാണ് ഞാൻ അപ്ലൈ ചെയ്യുന്നത്. അതുകൊണ്ടാണ് അത്രയും ഡാർക്കായിട്ടുള്ള ലൈൻസ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നത്. കുറച്ചും കൂടി ലൈറ്റായിട്ടുള്ള ലൈൻസ് വേണമെങ്കിൽ നമുക്ക് നേരെ തിരിച്ച് ചാർക്കോൾ പൗഡർ യൂസ് ചെയ്യുന്നതിന് പകരം ഗ്രാഫൈറ്റ് പൗഡർ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. സോ സെയിം ബ്ലെൻഡിങ് സ്റ്റമ്പിൽ തന്നെ നമുക്ക് ഡിഫറെൻറ്റ് ഷെയ്ഡുകൾ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ലിപ്പിൻ്റെ താഴെയുള്ള ഭാഗമുണ്ടല്ലോ, അവിടെ നമുക്ക് കൂടുതൽ ഷാഡോ വീഴുന്നുണ്ട്. അവിടെ നമ്മൾ കുറേ കൂടി ഡാർക്കായിട്ട് കൊടുക്കുകയാണ്. നിങ്ങൾക്കറിയാമോ, നമ്മുടെ ഫിംഗർ പ്രിൻ്റ് ഉണ്ടല്ലോ, നമ്മുടെ ഫിംഗർ പ്രിൻ്റ് എല്ലാവരും യുണീക്ക് ആയിരിക്കുമെന്ന് നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. പക്ഷേ അതേപോലെ തന്നെയാണ് നമ്മുടെ ലിപ്പും. നമ്മുടെ ലിപ്പിൻ്റെ പ്രിൻറ്റും ഈച്ച് ആൻഡ് എവറി ഇൻഡിവിജ്വലും യുണീക്ക് ആയിരിക്കും.
നാലാമത്തെ ആൻഡ് ലാസ്റ്റ് സ്റ്റെപ്പിൽ ലിപ്പിൻ്റെ മുകളിലത്തെ ആ ഒരു ഭാഗമുണ്ടല്ലോ, അവിടെ ഹൈലൈറ്റ് വീഴുന്ന ഭാഗത്ത് കുറച്ചും കൂടി ലൈറ്റ് ടോൺസ്, കുറച്ചും കൂടി ഹൈലൈറ്റ് നമ്മൾ ഇറേസ് ചെയ്ത് ക്രിയേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ലിപ്പിൻ്റെ മുകളിൽ ഹൈലൈറ്റ് വീഴുന്നുണ്ടെങ്കിൽ, വൈറ്റായിട്ടുള്ള റിഫ്ലക്ഷൻ വരുന്നുണ്ടെങ്കിൽ അവിടെ നമ്മളൊരു മോണോസീറോ ഇറേസർ ഉപയോഗിച്ചിട്ട് അതും ഇറേസ് ചെയ്ത് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് എക്സ്ട്രാ ഷെയ്ഡുകൾ ബ്ലെൻഡ് ചെയ്യണമെന്നൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ നമുക്കൊരു ഡ്രൈ ബ്രഷ് യൂസ് ചെയ്തുകൊണ്ട് ബ്ലെൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. ആ ബ്രഷ് നമുക്ക് ചാർക്കോളിലും ഡിപ്പ് ചെയ്തിട്ട് യൂസ് ചെയ്യാം, ഗ്രാഫൈറ്റ് പൗഡറിലും ഡിപ്പ് ചെയ്തിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇവിടെ കണ്ടോ, ഇവിടെ നമ്മൾ പെൻസിൽസ് അധികം യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ നല്ലൊരു ആർട്ട് വർക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ടൂൾസിൽ ഡിപ്പെൻഡൻ്റ് ആവരുത് ഒരിക്കലും. നമുക്ക് ഇഷ്ടമുള്ള പോലെ ഡിഫറെൻറ്റ് ടൂളുകൾ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റണം. പെൻസിൽ മാത്രം കൊണ്ട് ഒരു ചിത്രം വരയ്ക്കാൻ പറ്റുള്ളൂ ചിന്താഗതി ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റി വെച്ച് ഇനി മുതൽ കുറേ കൂടി എക്സ്പെരിമെൻ്റായിട്ട് കുറേ ടൂൾസുകൾ യൂസ് ചെയ്യാനായിട്ടൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ആ ചിത്രം വര കുറേ കൂടി എൻജോയ് ചെയ്യാനായിട്ട് സാധിക്കും. എൻജോയ് ചെയ്ത് വരയ്ക്കുമ്പോൾ നമ്മുടെ ചിത്രങ്ങൾ കൂടുതൽ മനോഹരമായി മാറുന്ന നിങ്ങൾക്ക് തന്നെ കാണാനായിട്ടും സാധിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള ട്യൂട്ടോറിയൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത് നിങ്ങളെ ഡിഫറെൻ്റ് ആയിട്ടുള്ള മെത്തേഡിലും ടൂൾസിലും ചിത്രങ്ങൾ വരയ്ക്കാനായിട്ട് മോട്ടിവേറ്റ് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്. നമ്മുടെ കംഫേർട്ട് സോണിൻ്റെ പുറത്ത് പുതിയ പുതിയ കാര്യങ്ങൾ ട്രൈ ചെയ്യുമ്പോഴാണ് നമുക്ക് പുതിയ ലേണിംഗ് കിട്ടുന്നുണ്ടായിരിക്കുക. തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഇന്ന് ഒരു ഡിസിഷൻ എടുക്കുക, ഇന്ന് വരയ്ക്കുന്ന ഈ ഒരു ചിത്രം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കും എന്നുള്ളത്. And I will try this എന്ന് കമൻറ്റിൽ രേഖപ്പെടുത്താനും ആ കമൻറ്റ് ഇട്ടതിന് ശേഷം നേരെ പോയിട്ട് ഡ്രോയിങ് ചെയ്യാനും നിങ്ങൾ ശ്രദ്ധിച്ചോളൂ. തീർച്ചയായിട്ടും എല്ലാവർക്കും നല്ല രീതിയിൽ വരയ്ക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ മാത്രം പോരാ, തീർച്ചയായിട്ടും നിങ്ങളിത് പ്രാക്ടീസ് ചെയ്ത് നോക്കണം. അപ്പോഴാണ് നമ്മുടെ സ്കില്ലുകൾ നെക്സ്റ്റ് ലെവലിലേക്ക് ഉയർന്നു വരുന്നുണ്ടാവുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി നമുക്ക് അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.